എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi poojaTarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്ന് ചെയ്യുന്ന ജോലികളിൽ കൂടുതൽ മികവ് ലഭിക്കാനായി മറ്റുള്ളവരോട് ഒന്നിച്ച് പ്രവർത്തിക്കണം എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ കഴിവുകൾ നന്നായി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. നന്നായി പ്ലാൻ ചെയ്ത് ചിട്ടയോടെ വേണം ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളെയൊക്കെ സമീപിക്കാൻ. അറിയാത്ത കാര്യങ്ങളൊക്കെ മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കി പഠിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ട്രാൻസ്ഫോർമേഷൻ്റെ കാർഡാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് വളരെ വലിയൊരു മാറ്റം, അതായത് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിയിൽ ഒരു പൂർണ്ണത കൊണ്ടുവരാൻ നിങ്ങൾക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നാണ്. അതായത് കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്താൽ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിയിൽ തന്നെ വലിയ വിജയം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതിനായി നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഉള്ളവരിൽ നിന്ന് തന്നെ കാര്യങ്ങൾ പഠിച്ചെടുത്ത് നിങ്ങളുടെ നിങ്ങളെ തന്നെ ഒരു മികച്ച വേർഷനാക്കി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനായി പ്രയത്നിക്കുക. വലിയ വിജയം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതിനായിട്ടുള്ള ദൈവാനുഗ്രഹം നിങ്ങൾക്കുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.